ഓർക്കാട്ടേരി നവീകരിച്ച HMS office ഉദ്ഘാടനം നടന്നു. ചടങ്ങിൽ മികച്ച സഹകാരിക്കുള്ള എംഎൻ പുരസ്കാര ജേതാവ് മനയത്ത് ചന്ദ്രന് ആദരവും നൽകി. ഏറാമല സർവീസ് സഹകരണ ബാങ്ക് നൽകിയ ടിവി സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. ആർജെഡി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ പി മോഹനൻ എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കാരണം അന്നൊക്കെ തന്നെ ജോസഫ് ഫെർണാണ്ടസും അശോക് മേത്തയും ഒക്കെ തന്നെ അതിന്റെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന സമയത്ത് അതിന്റെ ബീജാവാപം നമ്മുടെ കേരളത്തിലേക്കും വന്നു. അപ്പോൾ കേരളത്തിലും വന്ന് ഏറ്റവും വലിയ പ്രസ്ഥാനമായിട്ട് HMS മുന്നോട്ട് പോയി. പക്ഷേ പഴയകാലത്തെ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ അതേ രീതിയിൽ തന്നെ വളരെ ശക്തമായിട്ട് ഇന്ത്യ രാജ്യത്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ സോഷ്യലിസ്റ്റ് പ്രസ്ഥാനത്തെ തകർക്കാൻ എല്ലാ വിഭാഗങ്ങളും ഒന്നായിട്ട് വന്നപ്പോൾ HMSനും അതിന്റെ ചെറിയ പാളിച്ചകൾ ചെറിയതേ പറ്റിയിട്ടുള്ളതാണ്. കാരണം അന്ന് ജോസഫ് ഫെർണാണ്ടസ് ബോംബെയിൽ ഇരുന്നുകൊണ്ട് മഹാരാഷ്ട്ര
പൗർണമി തിയേറ്റേഴ്സിന്റെ ആദരവ് ജില്ലാ പ്രസിഡന്റ് എം കെ ഭാസ്കരൻ നിർവഹിച്ചു. HMS നേതാവ് K Krishnan, Nelloli Chandran, Kuniyil Raveendran, Kunhiraman master, N Babu, Shruti Manojan, R M Gopalan, Kandoth Narayanan master, P T K Babu, T S Chandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
എം എൻ ബാലകൃഷ്ണൻ നായർ സഹകരണ മേഖലയിൽ ഒരു കുലപതിയാണ്. അദ്ദേഹം പത്തനാട് പുള്ളിയുടെ കൂടി, ഈ വിശ്വംഭര സാറിന്റെ കൂടി സ്വാതന്ത്ര്യ സമരകാലം മുതൽ, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ആവിർഭാവ കാലം മുതൽ ഈ പ്രസ്ഥാനത്തിന്റെ തിരുവിതാംകൂർ നേതാവായി പ്രവർത്തിച്ച ആളാണ്. തിരുവനന്തപുരം ജില്ലാ സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായിരുന്നു അദ്ദേഹം. മരിക്കുന്നതുവരെ മലയിൻകീഴ് സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി അദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിച്ചു. ഇപ്പോൾ അതിന്റെ പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള അഡ്വക്കേറ്റ് പത്മകുമാറാണ്. സഹകരണ മേഖലയെ സംബന്ധിച്ചോ HM സംബന്ധിച്ചോ ഞാൻ ദീർഘമായി പറയുന്നില്ല. ഏറാമല സർവീസ് സഹകരണ ബാങ്കിന് കഴിഞ്ഞ വർഷം കേരളത്തിലെ ഏറ്റവും നല്ല സഹകരണ ബാങ്കിനുള്ള പുരസ്കാരം സംസ്ഥാന സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ നൽകുകയുണ്ടായി. അതൊരു ചെറിയ കാര്യമല്ല. വൻകിട പട്ടണങ്ങളിൽ ഒന്നുമല്ലാത്ത, ഒരുപക്ഷെ വളരെ ചെറിയ ഒരു പ്രവർത്തന പരിധിയുള്ള ഏറാമല പഞ്ചായത്തിൽ രണ്ട് ബാങ്കുകളുണ്ട്. പിന്നെ എംപ്ലോയീസ് സഹകരണ സ്ഥാപനമുണ്ട്, വനിതാ സഹകരണ സ്ഥാപനമുണ്ട്, അതുപോലെ അർബൻ സൊസൈറ്റി ഉണ്ട്, ഇംപ്രൂവ്മെന്റ് സൊസൈറ്റി ഉണ്ട്.